ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്ന് ലഞ്ചിന് എന്താ റെഡിയാക്കുന്നതെന്നൊന്ന് നോക്കിയാലോ. നാട്ടിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനുകളുടെ ഒരു ചാകരയാണ്. അപ്പോൾ നമുക്കിന്ന് കൂന്തൽ കിട്ടിയിട്ടുണ്ട്, നമ്മുടെ കണവ. നമ്മുടെ നാട്ടിൽ ഇതിനെ കണവയെന്നാണ് പറയുന്നത് കേട്ടോ. കൂന്തൽ അവനെ നമുക്കിന്നൊരു തോരൻ വെക്കാം. അതായത് കടുകറുത്ത് ഉഴുന്ന് പരിപ്പൊക്കെ ചേർത്ത് കടുവറുക്കുന്നുണ്ട് കേട്ടോ. ഈ ഉഴുന്ന് പരിപ്പിട്ടാൽ നല്ലൊരു മണവും ടേസ്റ്റുമാണ്. അപ്പോൾ ഇതാ അരിഞ്ഞു വെച്ചിരുന്ന സവാളയും ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനൊന്നും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ സവാള തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവരെല്ലാവരെയും ചേർത്ത് ടൊമാറ്റോ ചേർത്ത് ഒന്ന് വാട്ടിയെടുക്കുക. അതിനുശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇവരെല്ലാം ചേർത്ത് ആദ്യം തന്നെ ഈ പൊടികളെ നല്ല മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇവരെ മൂപ്പിച്ചെടുത്ത ശേഷം തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇവർ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയ ശേഷം എന്താ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ നിങ്ങൾക്ക് ആവശ്യത്തിലധികം ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്പം വേണമെന്നുള്ളവർക്ക് അല്പം, എനിക്കിച്ചിരി കൂടുതലുള്ളതാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കൂന്തലിട്ട് കൊടുക്കുന്നത്. അതായത് കൂന്തൽ ആദ്യമേ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ വെന്തൊരു പരുവായി അത് റബ്ബർ പോലെ ആകാൻ സാധ്യതയുണ്ട്. സാധ്യതയെന്നല്ല കേട്ടോ, ആകുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ വയറൊക്കെ വേദന വരാനുള്ള സാധ്യതയുണ്ട്. ചിലർക്കത് കഴിച്ച് കഴിഞ്ഞാൽ വയറുവേദന എന്നൊരു സംഭവം വരലുണ്ട് കേട്ടോ. എത്ര ഇഞ്ചി വെളുത്തുള്ളി ചേർത്താലും വയറുവേദന വരും. അതുകൊണ്ടാണ് ഇതിനധികം വേവിക്കരുത് എന്ന് പറയുന്നത്. അതായത് ഈ ചേർത്ത മസാലകളും തേങ്ങയും എല്ലാം നന്നായിട്ട് മൂത്ത ശേഷം ഇത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ള വെള്ളമൊക്കെ വന്ന് ഇതിലോട്ട് പിടിക്കുകയും ചെയ്യും. ഇതധികം റബ്ബർ പോലെ ആകത്തുമില്ല. അത് കഴിഞ്ഞ് ലാസ്റ്റ് നമുക്ക് വീണ്ടും ഒരല്പം ഗരം മസാലയും കുരുമുളക് പൊടിയും അത് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇവരെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡി. വാ, ഒരു അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തോരൻ അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ പച്ചക്കറി വെറുതെ കളയാൻ പറ്റത്തില്ലല്ലോ, എന്തായാലും പച്ചക്കറി വേണം. അപ്പോൾ പിന്നെ അതിൻ്റെ സൈഡിലൊരു ബീട്രൂട്ട് തോരനും അതിൻ്റെ കൂടെ തന്നെ കുക്കറിൽ നമ്മൾ മത്തൻ്റെ ഒരു കറിയും വെക്കുന്നുണ്ട് കേട്ടോ, ഒഴിച്ച് കറി. അപ്പോൾ പിന്നെ ഷെടഷടേന്ന് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇവരെല്ലാം ആക്കിയിട്ട് വേണം ചോറ് കഴിക്കാനായിട്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അമ്മ മീൻ വേറെ ഒരു മീൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, പാരയെന്ന് പറയുന്ന മീൻ. നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ പിന്നെ അവനെ കറിയും വെക്കുന്നുണ്ട്, വറക്കുന്നുമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താ മത്തനെ കറിയാക്കുന്നുണ്ട് കേട്ടോ. മത്തൻ ദാ കറിയായിട്ടുണ്ട്. അത് മത്തനെ ജസ്റ്റ് കുക്കറിയിട്ട് വേവിച്ചതിന് ശേഷം ദാ കൂട്ട് ചേർത്ത് അതൊന്ന് ചൂടായി വരുമ്പോൾ കടുതാളിച്ച് അതിലോട്ടാക്കുമ്പോൾ മത്തൻ കറി റെഡി. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമ്മൾ ബീട്രൂട്ട് തോരൻ സൈഡിലാകുന്നുണ്ട്. അപ്പോൾ പിന്നെ അതാ അവനെയും കൂടെ കൂട്ടൊക്കെ ചേർത്ത് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ച് കൊടുക്കാം. ആ കൂട്ടൊക്കെ ഒന്ന് വെന്ത് കഴിയുമ്പോൾ അവനെ മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ തോരനും റെഡി. അപ്പോഴേക്കും മീൻ കറി മീൻ വറുത്തതും കൂടെ ഒരറ്റത്തുനിന്നാകുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവരെയും കൂടെ കൂട്ടി ഒരു ചോറുണ്ട് കഴിഞ്ഞാലോ, വാ, ഒരു സമരത്തിന് പോകുന്ന പോലത്തെ മീനുകളെല്ലാവരും ഉണ്ട് കേട്ടോ. കൂന്തലുണ്ട്, അതായത് നമ്മളിവിടെ പറയുന്ന മഞ്ഞപ്പാരയെന്ന് പറയും, മഞ്ഞപ്പാര മീനുണ്ട്, വറുത്തതുണ്ട്, ദാ ഒഴിച്ചു കറിയുണ്ട്. നോക്കിയ പ്ലേറ്റ് ഫുള്ള് കളർഫുള്ളായിട്ടുണ്ടല്ലേ. ഇതെല്ലാം കഴിഞ്ഞ് നമ്മളിനി പഞ്ചാബിലോട്ട് ചെല്ലുമ്പോൾ അവസ്ഥ ഓർക്കാൻ കൂടി വയ്യ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണം. പിന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ബായ്.